ആവേശത്തിന്റെ ആഴക്കടൽ തീർത്ത് തോമസ് ചാഴികാടൻ. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ നടന്ന പര്യടനത്തിൽ വൻ ജനപങ്കാളിത്തം ചാഴികാടന്റെ വിജയം 100% ഉറപ്പിച്ചെന്ന് ജോസ് കെ മാണി MP.
തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു. നമ്മുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, കൺവെൻഷൻസ്, അത് മണ്ഡലം തലത്തിൽ, നിയോജകമണ്ഡലം തലത്തിൽ, പാർലമെൻറ്റ് മണ്ഡലത്തിലേത്, അതോടൊപ്പം തന്നെ ബൂത്ത് കൺവെൻഷൻസിലേക്ക് കഴിഞ്ഞു. ഇപ്പോൾ സ്ഥാനാർത്ഥിയുടെ പര്യടനമാണ്. ഇന്നലെ ബഹുമാനായ KPCC president Shri Mullappally Ramachandran വൈക്കത്ത് ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. എല്ലായിടത്തും നല്ല ഒരു പ്രതികരണമാണ്, നമുക്ക് ആവേശകരമായ പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പുമായി മൂന്ന് കാര്യങ്ങളാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഒന്ന്, നമ്മുടെ രാഷ്ട്രീയ, ഓരോ നാടിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം. രണ്ടാമത് സ്ഥാനാർത്ഥിയുടെ മികവ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനമായും ഇവിടുത്തെ വികസന പദ്ധതികൾ. അപ്പോൾ രാഷ്ട്രീയ അന്തരീക്ഷം നമുക്കറിയാം, ഇന്ന് കേന്ദ്രത്തിലും നമ്മുടെ സംസ്ഥാനത്തും വർഗീയ ഫാസിസവും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് രാഷ്ട്രീയ ഫാസിസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു തിരിച്ചടി അത് ജനങ്ങൾ ഇന്ന് തയ്യാറായിട്ടിരിക്കുക. പക്ഷെ അതോടൊപ്പം സ്ഥാനാർത്ഥിയുടെ മികവ്, പ്രാഗൽഭ്യം, പരിചയസമ്പന്നം, അതോടൊപ്പം തന്നെ നമ്മുടെ വ്യക്തിത്വം ഒക്കെ ഇന്ന് ഐക്യജനാധിപത്യമുന്നണി സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ ഏറ്റവും മുന്നിൽ നിൽക്കുകയാണ്. 29 വർഷക്കാലം പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി, 20 വർഷക്കാലം MLA ആയി ജനപ്രതിനിധിയായി ഏറ്റുമാനൂരുണ്ടായിരുന്നു. അതുമാത്രമല്ല, നമുക്ക് ഇപ്പോൾ ഏറ്റെടുക്കുമ്പോൾ നോക്കുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ വികസന പദ്ധതികൾ കഴിഞ്ഞ 10 വർഷക്കാലം എന്ന് പറഞ്ഞാൽ 2 തവണ തുടർച്ചയായി ഒരു ജനപ്രതിനിധിയായി ഇവിടെ സേവനം നടത്തുവാൻ കഴിഞ്ഞു. ഇവിടുത്തെ നല്ലവരായ ജനങ്ങൾ തെരഞ്ഞെടുത്തു. അപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷക്കാലം ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ നമ്മുടെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു, ഈ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അത് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ നമ്മൾക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്ഥാപനങ്ങൾ, അത് Indian Institute of Information Technology, Indian Institute of Mass Communication, Eklavya Model Residential School, Indian Institute of Hotel Management, Science City, രണ്ടാമത്തെ കേന്ദ്ര വിദ്യാലയം, അങ്ങനെ ഈ ഇപ്രകാരമുള്ള സ്ഥാപനങ്ങൾ നമുക്ക് ഈ കോട്ടയം ലോക്സഭയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇതെല്ലാം നമുക്ക് ആരംഭിക്കുവാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, കേന്ദ്ര അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകൾ ഇപ്പോൾ എടുക്കുകയാണ്. സെൻട്രൽ റോഡ് ഫണ്ട് കഴിഞ്ഞ ഒരു 7-8 വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് 200 കോടിയിൽ കൂടുതൽ കേന്ദ്ര റോഡ് ഫണ്ട് മാത്രം ആ പദ്ധതിയിൽപ്പെടുത്തി ഈ പ്രദേശത്ത് കൊടുക്കാൻ കഴിഞ്ഞു. ആ 10 വർഷത്തിൻ്റെ പുറകോട്ടെടുത്ത് നമ്മുടെ ഈ പ്രദേശം എടുത്ത് നോക്കിയാൽ അങ്ങനെ ഒരു പദ്ധതി നമുക്കിവിടെ ലഭിച്ചിട്ടില്ല.
അതുമാത്രമല്ല, നമ്മളെ സംബന്ധിച്ചോളം പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതി കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് 100 കിലോമീറ്ററിൽ കൂടുതൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ റെയിൽവേ വികസനം, എല്ലാ റെയിൽവേ സ്റ്റേഷൻസും ആദർശ് സ്റ്റേഷനുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് അത് നവീകരിക്കാൻ കഴിഞ്ഞു. Mulanthuruthy, Vaikom road, Piravom road, Kuruppanthara, Ettumanoor, Kottayam, Chingavanam, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട 7 റെയിൽവേ സ്റ്റേഷൻസ്. അതെല്ലാം നവീകരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി വളരെയധികം കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ പദ്ധതികളൊക്കെ ഇനിയും പുതിയ കേന്ദ്ര പദ്ധതികൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. അതിന് പ്രാഗൽഭ്യമുള്ള മികവുള്ള നമുക്ക് പരിചയസമ്പന്നനായ തോമസ് ചാഴികാടൻ വിജയിക്കും. അതിന് വലിയ ഒരു മുന്നേറ്റം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ചരിത്ര ഭൂരിപക്ഷം, നേരത്തെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം നിലനിർത്തുക എന്നുള്ളതല്ല, അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടെ നമുക്ക് ജയിക്കാൻ കഴിയും.
സാർ, ഇവിടെ ഒരു ത്രികോണ മത്സരം ഉള്ളതായിട്ട് കരുതുന്നുണ്ടോ?
അല്ല, ഇവിടെ ഒരു ത്രികോണ മത്സരമില്ല. ഇപ്പം പ്രധാനമായും നമ്മൾ ആരാണ് അപ്പുറത്ത് മത്സരിക്കുന്നത് അങ്ങനെയൊന്നും നമ്മൾ നോക്കാറില്ല. പക്ഷേ ഇവിടെ കാണുന്നത് ഐക്യജനാധിപത്യ മുന്നണിയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പക്ഷേ ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈറ്റിലമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഭൂരിപക്ഷത്തോടെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ജയിക്കാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ഈ പ്രദേശത്ത് കേന്ദ്ര പദ്ധതി, പ്രാദേശിക വികസന പദ്ധതി മാത്രമല്ല, കേന്ദ്ര പദ്ധതികൾ അതൊരിക്കലുമില്ലാത്ത, കണ്ടിട്ടില്ലാത്ത രീതിയിൽ നമുക്ക് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരാൻ കഴിയും.
സാർ, ഈ രാഹുൽ ഗാന്ധിയുടെ വരവിനെ എങ്ങനെ നോക്കുകയാണ്?
രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും ഇന്ന് രാവിലെ, ഇന്നലെ അതിൻ്റെ പ്രഖ്യാപനം നടന്നു. നമ്മുടെ മലയാളികൾ എല്ലാവരും കാതോർത്ത് കാത്തിരുന്ന ഒരു സന്ദേശമായിരുന്നു. വലിയ ഒരു ആവേശം നമുക്ക് ജനങ്ങളിലുണ്ടായിട്ടുണ്ട്. അത് ഐക്യജനാധിപത്യയുടെ പ്രവർത്തകർക്ക് മാത്രമല്ല, എല്ലാവരും, സാധാരണക്കാരായ എല്ലാവർക്കും. കാരണം മറ്റൊന്നുമില്ല, ഒരു ചരിത്ര സംഭവമാണ്. ആദ്യമായിട്ട് എന്ന ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഒരു ഉന്മേഷം വന്നിട്ടുണ്ട്, ഒരു മുന്നേറ്റം വന്നിട്ടുണ്ട്. അത് വാസ്തവത്തിൽ ഈ 20 ലോക്സഭാ മണ്ഡലത്തിൽ മുന്നേറ്റമുണ്ടാകും. ഒരു ചരിത്ര വിജയം കേരള സംസ്ഥാനം നേടിയെടുക്കും.
Okay, thank you sir.
Kerala കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ കടുത്തുരുത്തി മണ്ഡലത്തിലായിരുന്നു കോട്ടയം ലോക്സഭാ സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന്റെ പര്യടനം നടന്നത്. കോട്ടയത്തിന്റെ വികസനത്തിന് UDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ തന്നെ വിജയിക്കണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് UDFന്റെ മണ്ഡല പര്യടനത്തിൽ രാജ്യസഭാ MP Jose K മാണിയായിരുന്നു ശക്തമായ സാന്നിധ്യം. കടുത്തുരുത്തി MLA Mons Joseph പര്യടനം അവസാനിക്കുന്നതുവരെ ഒപ്പമുണ്ടായിരുന്നു. എല്ലാ സ്വീകരണ വേദിയിലും ജോസ് കെ മാണിയുടെ പ്രസംഗത്തിനായി കാതോർത്ത് നൂറുകണക്കിന് ആളുകൾ കാത്തുനിന്നു. ഓരോ പ്രദേശത്തെത്തുമ്പോഴും എടുത്തു പറയാൻ നിരവധി വികസന പദ്ധതികൾ ജോസ് കെ മാണിയുടെ പേരിലുണ്ടായിരുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ പര്യടനം മൻവെട്ടത്ത് ഉദ്ഘാടനം ചെയ്തതും ജോസ് കെ മാണി MP ആണ്. തുടർന്ന് മാഞ്ഞൂർ, കാണക്കാരി, കിടങ്ങൂർ, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി നേരിട്ടെത്തി വോട്ടഭ്യർത്ഥിച്ചു. ഓരോ പ്രദേശത്തും വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വൻ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്.
തോമസ് ചാഴികാടന്റെ തിരഞ്ഞെടുപ്പ് പര്യടന പരിപാടികളുടെ ഭാഗമായി നാളെ കോട്ടയം നഗരത്തിൽ UDF road show നടത്തും. വൈകിട്ട് 4 മണിക്കാണ് റോഡ് ഷോ. കളക്ട്രേറ്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് സെൻട്രൽ ജംഗ്ഷൻ വഴി ശാസ്ത്രി റോഡിൽ അവസാനിക്കുന്ന റോഡ് ഷോയിൽ സ്ഥാനാർത്ഥിക്കൊപ്പം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, Jose K Mani MP തുടങ്ങിയ നേതാക്കളും അണിനിരക്കും. ഞായറാഴ്ച രാവിലെ വൈക്കം സത്യാഗ്രഹ മണ്ഡലത്തിൽ പുഷ്പാർച്ചനയോടെ തുടങ്ങിയ മണ്ഡല പര്യടനം KPCC president Mullappally രാമചന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്തത്.